നമസ്കാരം. കാണക്കാരി ജെസ്സി വധക്കേസിൽ പ്രതി സാം കെ ജോർജ് കൂടുതൽ കുടുക്കിലേക്ക്. അറസ്റ്റിലാകുമ്പോൾ ഇയാൾക്ക് ഒപ്പമുണ്ടായിരുന്ന ഇറാനിയൻ യുവതിയുമായി നടത്തിയ ചാറ്റുകൾ നിർണായക തെളിവുകളായി മാറും. ഇതര സ്ത്രീകളുമായുള്ള ബന്ധം ചോദ്യം ചെയ്തതിനാണ് സാം ജെസ്സിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതെന്നാണ് കേസ്. പിന്നീട് മൃതദേഹം കൊക്കയിലെറിഞ്ഞു. കൊന്ന ശേഷം ജെസ്സിയുടെ ഫോൺ സാം കൈക്കലാക്കി. ഈ ഫോണുമായാണ് കൊക്കയിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ ജെസ്സിയുടെ ഫോണിന്റെ സഞ്ചാരപഥം നിർണായകമാണ്. ജെസ്സിയുടെ ഫോണുകളുടെ റൂട്ട് മാപ്പ് ശേഖരിക്കാനും പോലീസ് ശ്രമിക്കുന്നുണ്ട്. കൊലപാതകത്തിന് ശേഷം ഉടുമ്പന്നൂർ ചെപ്പുകുളം വ്യൂ പോയിന്റിൽ മൃതദേഹം ഉപേക്ഷിക്കാൻ പോയപ്പോൾ ജെസ്സിയുടെ ഫോണുകൾ കയ്യിൽ കരുതി. പാറക്കുളത്തിൽ നിന്ന് ലഭിച്ച ജെസ്സിയുടെ ഫോണുകളുടെ IMEI അഥവാ international mobile equipment identity number കണ്ടെത്തും. ഇതിലൂടെ ഫോൺ സഞ്ചരിച്ച വഴി സൈബർ സെല്ലിന്റെ സഹായത്തോടെ കണ്ടെത്താൻ സാധിക്കും. കൊലപാതകം നടന്ന 26-ന് രാത്രി ഉടുമ്പന്നൂരിൽ സാം ഉണ്ടായിരുന്നുവെന്ന് സാമിന്റെ ഫോൺ ലൊക്കേഷൻ ഡേറ്റയിൽ തെളിഞ്ഞിട്ടുണ്ട്. സാം കയ്യിൽ കരുതിയിരുന്ന ജെസ്സിയുടെ ഫോണുകളുടെ ലൊക്കേഷനും ഇവിടെയാണെന്നാണ് വിലയിരുത്തൽ. ഇത് തെളിഞ്ഞാൽ കുറ്റകൃത്യത്തിലെ സാമിന്റെ പങ്ക് വ്യക്തമാകും. അടുത്ത ദിവസം രാവിലെ MG university ക്യാമ്പസിലെ പാറക്കുളത്തിൽ എറിയുന്നതിന് തൊട്ടു മുൻപാണ് ഈ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്തത് എന്നാണ് സാം നൽകിയ മൊഴി. കൊലയ്ക്ക് ശേഷമുള്ള സാമിന്റെ യാത്രാവഴിയുടെ പൂർണ്ണരൂപം ജെസ്സിയുടെ ഫോണുകളുടെ ലൊക്കേഷൻ ഡാറ്റ നൽകിയാൽ അത് സാമിന് കുരുക്കായി മാറും. കൊക്കയിൽ എറിഞ്ഞ ശേഷവും ഈ ഫോൺ സാം കയ്യിൽ കരുതിയത് തെളിയിക്കാൻ ഇതിലൂടെ സാധിക്കും. തന്റെ അവിഹിത ബന്ധങ്ങൾ എതിർത്തതിന്റെ പേരിൽ ഭാര്യയായ ജെസ്സിയെ കൃത്യമായി ആസൂത്രണം ചെയ്ത് നടത്തിയ ശേഷമാണ് സാം കൊലപ്പെടുത്തുന്നത്. കൊന്നു തള്ളാൻ പറ്റിയ സ്ഥലം 10 ദിവസങ്ങൾക്ക് മുൻപേ സാം കണ്ടെത്തി. കൊലപാതകം നടത്തുന്നതിന് 10 ദിവസങ്ങൾക്ക് മുൻപ് സാം ചെപ്പുകുളം വ്യൂ പോയിന്റിലെത്തി അവിടുത്തെ സാഹചര്യങ്ങൾ കണ്ടു മനസ്സിലാക്കി. 26-ന് വൈകിട്ട് 6-ന് വീട്ടിലെത്തിയ സാം വീട്ടിലുണ്ടായിരുന്ന ജെസ്സിയും തമ്മിൽ സിറ്റ് ഔട്ടിൽ വെച്ച് തന്നെ വാക്കുതർക്കമുണ്ടായി. കയ്യിൽ കരുതിയിരുന്ന മുളക് സ്പ്രേ അപ്പോഴാണ് സാം പ്രയോഗിച്ചതെന്ന് പോലീസ് പറയുന്നു. തുടർന്ന് ജെസ്സിയെ കിടപ്പുമുറിയിലേക്ക് വലിച്ചുകൊണ്ടുപോയി ശ്വാസം മുട്ടിച്ച് കൊല്ലുകയായിരുന്നു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. സാമിന് പല സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നതായും ഇതേ ചൊല്ലി പലതവണ ജെസ്സിയുമായി വഴക്കുണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. 59-ാം വയസ്സിലാണ് ട്രാവൽ ആൻഡ് ടൂറിസം ബിരുദ കോഴ്സിന് സാം MG യൂണിവേഴ്സിറ്റിയിൽ ചേർന്നത്. ഇവിടെ സഹപാഠിയായ ഇറാൻ സ്വദേശിക്കൊപ്പം പലതവണ കാണക്കാരിയിലെ വീട്ടിലെ താഴത്തെ നിലയിൽ സാം എത്തിയിരുന്നു. മറ്റൊരു യുവതിക്കൊപ്പം ഇയാൾ വീട്ടിൽ വന്നതിനെ ചൊല്ലി കൊല്ലപ്പെടുന്നതിന് ഒരാഴ്ച മുൻപും ഇരുവരും തമ്മിൽ വഴക്ക് നടന്നിരുന്നതായും പോലീസ് വ്യക്തമാക്കുന്നു. ജെസ്സി വീടിന്റെ മുകളിലത്തെ നിലയിലാണ് താമസിച്ചിരുന്നത്. പഠനത്തിനും ജോലിക്കുമായി മക്കളെല്ലാം വിദേശത്തേക്ക് പോയതോടെ 6 മാസമായി ജെസ്സി ഒറ്റയ്ക്കാണ്. ദിവസവും അമ്മയെ ഫോൺ വിളിക്കാറുള്ള മക്കൾ 26-ന് പലതവണ വിളിച്ചിട്ടും ജെസ്സിയെ കിട്ടാതെ വന്നതോടെയാണ് പോലീസിൽ പരാതിപ്പെട്ടത്. 1994-ൽ ബംഗളൂരുവിലെ വിവേക് നഗറിൽ വെച്ചാണ് സാം ജെസ്സിയെ വിവാഹം ചെയ്യുന്നത്. പക്ഷേ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല. ഏറ്റുമാനൂർ കാണക്കാരിയിലാണ് ഇവരുടെ വീട്. ജെസ്സിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ഉപേക്ഷിക്കാനായി ആളൊഴിയുന്നതുവരെ സാം കാത്തുനിന്നു. രാത്രി വൈകിയും സഞ്ചാരികൾ വാഹനം നിർത്തിയിറങ്ങി നിൽക്കുന്ന സ്ഥലമാണെന്ന് അറിയാവുന്നതിനാൽ പുലർച്ചെ 1 മണിയോടെയാണ് മൃതദേഹവുമായി സാം ചെപ്പുകുളത്ത് എത്തുന്നത്.